ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ശൂരനാട് തുടക്കമായി. സർഗജ്വാല എന്ന പേരിലാണ് കലോത്സവം നടക്കുന്നത്. ഇരുപതിന് കലോത്സവം സമാപിക്കും.
സുഹൃതികളെ, പ്രതിഭകളെ, സുഹൃതികളെ, സകല കലാപരിശോഭിതമാകും പൂവണി തന്നിൽ പൂമണമാകും.
ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ശൂരനാട്ട് തുടക്കമായി. സർഗജ്വാല എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലോത്സവത്തിലെ പ്രധാന വേദി. കലോത്സവത്തിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
ശാസ്താംകോട്ട സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാന്ദി കുറിച്ചുകൊണ്ട് ഏഴ് വേദികളിലായി നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ അവതരിപ്പിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി മാസം, അടുത്ത ജനുവരി മാസം പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സാംസ്കാരിക ജില്ലയായ തൃശ്ശൂരിൽ നടക്കുകയാണ്. അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവത്തിന് തൃശ്ശൂരിൽ തുടക്കം കുറിക്കുമ്പോൾ, ഇവിടെ എ ഇ ഒ അടക്കം സൂചിപ്പിച്ചതുപോലെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കം അരങ്ങൊരുങ്ങുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്.
സംഘാടക സമിതി ചെയർമാൻ എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
ക്ഷേത്ര മൈതാനിയിലടക്കം അരങ്ങേറുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് കൃഷ്ണകുമാർ സാർ അടക്കമുള്ള ഒരു പറ്റം അധ്യാപകരുടെ, രാജേന്ദ്ര സാർ അടക്കമുള്ള അധ്യാപകർ, എച്ച് എം പ്രിൻസിപ്പളും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമായാണ് ഈ സ്കൂളിൽ കലോത്സവം സംഘടിപ്പിക്കുകയും ആ സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ശൂരനാട്
മനോജ് കുമാർ കെ വി സ്വാഗതം പറഞ്ഞു. കലാമേളയുടെ ഉദ്ഘാടനം ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. Doctor K Sandhyakumari, Shihab Mon J A, K Pradeep, Manoj Kumar K V, C Pushpakumar, K Krishnakumar, P Vasudevan തുടങ്ങിയവർ പങ്കെടുത്തു. അറുപത്തിരണ്ടോളം സ്കൂളുകളിൽ നിന്നുള്ള പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
മലപുരിയോരെ മാനിനിയായി മാനിനി തീരെ മേവുമിതാരോ.
News bureau, Sasthamkotta.